Israel ഇനെതിരെ തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങളുമായി ഹിസ്ബുള്ള സജീവമായ ലെബനാനിൽ Israel നേരിട്ട് യുദ്ധത്തിനടുത്തെന്ന് സൂചന. ഒൻപത് മാസമായി അതിർത്തിക്ക് ഇരുവശത്തും ആക്രമണങ്ങൾ തുടരുന്നു. കഴിഞ്ഞ ദിവസം ലെബനാനിലെ രണ്ടിടത്ത് Israel നടത്തിയ ആക്രമണങ്ങളിൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഉമ്മുതൂത്ത് ഗ്രാമത്തിൽ അഞ്ചു പേരും മറ്റൊരിടത്ത് രണ്ട് പേരുമാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞുങ്ങളുടെ കുരുതിയെ യൂണിസെഫ് അപലപിച്ചിട്ടുണ്ട്. ദക്ഷിണ ലബനാനിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മേലാണ് Israel ബോംബ് പതിച്ചത്. Gaza യിലെ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഹിസ്ബുള്ള വടക്കൻ Israel ഇൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പ്രതികാരമെന്ന പേരിലാണ് സിവിലിയന്മാർക്കുമേൽ ബോംബിട്ടത്. ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നത് വൈകാതെ തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇവിടെ യുദ്ധം ആരംഭിച്ചാൽ Gaza യിലെ കുരുതി ലോകമറിയാതെ പോകുമെന്ന് മാത്രമല്ല, ഇതുവരെയും പിന്നാമ്പുറത്ത് നിൽക്കുന്ന യു എസും ഇറാനും പരസ്യമായി രംഗത്തിറങ്ങുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലബനാനിൽ ആക്രമണമുണ്ടായാൽ സങ്കല്പത്തിനതീതമായ മഹാദുരന്തമാണ് കാത്തിരിക്കുന്നത് എന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്കിടെ ലബനാനിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലബനാനിലെ ആക്രമണത്തിന് പിന്നാലെ Israel ഇൽ ആക്രമണം ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുല്ല മുന്നറിയിപ്പിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഞ്ചു പേർക്ക് പുറമെ തൊട്ടുതലേന്ന് Israel നടത്തിയ ബോംബാക്രമണത്തിൽ മൂന്ന് സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്ന് Israel വിശദീകരിക്കുന്നുണ്ടെങ്കിലും കൊല്ലപ്പെടുന്നത് സിവിലിയന്മാരാണ് എന്നതാണ് രാജ്യത്ത് രോഷം ശക്തമാക്കുന്നത്. പതിറ്റാണ്ടുകൾക്കിടെ ആദ്യമായാണ് ലബനാൻ ഇത്ര രൂക്ഷമായ ആക്രമണത്തിനിരയാകുന്നത്. അതേസമയം Gaza യിൽ Israel വംശഹത്യ അവസാനിപ്പിക്കുന്ന നാളിൽ വടക്കൻ Israel ഇന് നേരെയുള്ള ആക്രമണം ഞങ്ങളും അവസാനിപ്പിക്കുമെന്നും ഹിസ്ബുള്ള അറിയിക്കുന്നുണ്ട്. കൂടാതെ മധ്യ Gaza യിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്കൻ മേഖലയിലേക്കും Israel സൈനിക നടപടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ Gaza യിൽ എൺപത്തിയൊന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യു എൻ അഭയകേന്ദ്രങ്ങളായ എട്ട് സ്കൂളുകളിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ബോംബിട്ടതായും യു എൻ Palestine അഭയാർത്ഥി സംഘടന അറിയിച്ചിട്ടുണ്ട്. ഒൻപത് മാസം പിന്നിട്ട യുദ്ധത്തിൽ യു എൻ ആർ ഡബ്ല്യു എയുടെ എഴുപത് ശതമാനം സ്കൂളുകളും ബോംബിട്ട് തകർത്തു. അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ Gaza യിൽ Israel ആക്രമണങ്ങളിൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. അതിനിടെ പതിമൂന്ന് Palestine തടവുകാരെ കൂടി മോചിപ്പിച്ചു. തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നതെന്ന് തടവുകാരുടെ സംഘടനയും പറഞ്ഞു. ലെബനനിലെ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ Israel ഇൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഒക്ടോബർ ഏഴിന് തെക്കൻ Israel ഇൽ നടത്തിയ കടന്നാക്രമണത്തിൽ Hamas യുദ്ധക്കുറ്റങ്ങളും ക്രൂരപീഡനങ്ങളും നടത്തിയെന്ന് യു എസ് ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആരോപിക്കുന്നുണ്ട്. ആക്രമണം അതിജീവിച്ചവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. Israel ഇന്റെ കഥകൾ അതേപടി റിപ്പോർട്ടാക്കുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചെയ്യുന്നതെന്ന് Hamas കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മാസം യു എൻ പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ Israel സൈന്യവും Hamas ഉം Gaza യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ക്രൂരതകൾ കാട്ടിയതായി ആരോപിച്ചിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി യോഗത്തിനിടെ Gaza യിലെ israeli ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് പ്രതിഷേധക്കാർ പ്ലക്കാർഡുമായി മുദ്രാവാക്യമുയർത്തി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു രണ്ട് യുവതികളുടെ പ്രതിഷേധമുയർന്നത്. News desk Keralakaumudi.